ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ്ഭാഗവതം മഹാപുരാണം പ്രഥമസ്കന്ധം പത്താമത്തെ അധ്യായം, അതിൽ ഇരുപത്തി ആറാമത്തെ ശ്ലോകം പതിമൂന്നാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം അഹോ അലം ശ്ലാഘ്യതമം യദോ കുലം അഹോ അലം പുണ്യതമം മധോർവനം യദേഷ പുംസാം ഋഷഭശ്രിയപ്രിയ സ്വജന്മനാ ചംക്രമണേന ചാഞ്ചതി. യത് എന്ത് കാരണം കൊണ്ടാണോ ശ്രിയ ഈ ലക്ഷ്മി അല്ലെങ്കിൽ ലക്ഷ്മിയുടെ പ്രിയ പ്രാണനാ പ്രാണനാഥനായിട്ടുള്ള വെച്ചാൽ ലക്ഷ്മിയുടെ ഭർത്താവ് ഭഗവാൻ ശ്രീകൃഷ്ണൻ, പുംസാം ഋഷഭ ജീവജാലങ്ങൾ എന്നൊരർത്ഥം, മനുഷ്യജീവന് പ്രത്യേകം പുംസാം എന്ന് പറയാറുണ്ട്. ആണ് പെണ്ണെന്നുള്ള വ്യത്യാസമില്ല. എങ്കിലും ഈ മർത്യരാശിയുടെ ഗണത്തിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള അതാണ് പുംസാം ഋഷഭ. ഇവിടെ യാദവന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ട്, അതേപോലെ മർത്യരാശികളിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ട്, ജീവജാലങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ട്, ഇങ്ങനെ പുംസാം ശ്രേഷ്ഠ അല്ലെങ്കിൽ പുംസാം ഋഷഭ. ഏഷഹ ഈ ശ്രീകൃഷ്ണൻ സ്വജന്മന സ്വന്തം അവതാരം കൊണ്ട് യദോഹോ കുലം അഞ്ചതി, യദോഹോ കുലം അഞ്ചതി, യദുവിന്റെ കുലം, യയാതിയുടെ പുത്രനായിട്ടുള്ള യദു, ആ യദുവിന്റെ വംശപരമ്പരയിൽപ്പെട്ടതാണ് യാദവര്. അപ്പോൾ ആ യദുവിന്റെ കുലത്തില് ഏറ്റവും മുഖ്യനായിട്ട് ഭഗവാൻ യാദവനായിട്ട് ശ്രീകൃഷ്ണനായിട്ട് അവതാരം ചെയ്തു. അതേപോലെ ശ്രീരാമനായിട്ട് സൂര്യവംശ കുലജാതനായിട്ടാണ്. അപ്പോൾ സൂര്യവംശവും ഇത് ചന്ദ്രവംശമാണ്. ഇങ്ങനെ രണ്ടും ഒന്നിൽ നിന്ന് തന്നെയാണ് ഉണ്ടായത് എങ്കിലും ഇങ്ങനെ പ്രത്യേകം പറയാറുണ്ട്. അപ്പൊ ഇവിടെ യഥോ കുലം അഞ്ചതി, എത്രത്തോളം അതിനെ അലങ്കരിക്കുന്നു, പുഷ്ടിപ്പെടുത്തുന്നു, ആകർഷകമാക്കുന്നു. നമ്മൾ കണ്ണഞ്ചിട്ടോ എന്ന് പറയില്ലേ, എന്ന കൂട്ടത്തിലാണ് അഞ്ചതി. നമുക്ക് ഒരു വല്ലാത്ത തിളക്കം അത് ഭഗവാന്റെ ഈ അവതാരം കൊണ്ട് ഉണ്ടായി. അതഹ അത് കാരണം തത് ഇത് അലം ശ്ലാഘ്യതമം, അലം എന്ന് വെച്ചാൽ മതി, ശ്ലാഘ്യതമം പ്രശംസനീയം, അതിൽ ഏറ്റവും കൂടുതൽ ശ്ലാഘ്യതമം ഏറ്റവും മാക്സിമത്തിൽ അങ്ങനെയുള്ള പ്രശംസനീയമാകുന്നു. അഹോ അത് ആശ്ചര്യമാണ്. ചംക്രമണേന ഇതിങ്ങനെ സഞ്ചാരം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മധോവനം ച മധോഹോ വനം ച മധുവിന്റെ വനത്തെയും ഇവിടെ മധുകൈടവന്മാര് ആ വധിക്കപ്പെട്ടതായിട്ടുള്ള ആ സ്ഥലത്ത് മധുവനം എന്ന രീതിയിലാണ് അത് അറിയപ്പെടുക. ആ മധുവനം അതിനെയും ഇനി അത് ഭാവിയിൽ മധുരാ രാജ്യമായിട്ട് മാറേണ്ടായത്. അപ്പം അതുകൊണ്ട് മധുരാ രാജ്യം, ആ രാജ്യത്തെയും അഞ്ചതി. അപ്പോൾ ഇവിടെ മധുരാമണ്ഡലത്തിൻ്റെ നാഥനായിട്ടാണ് ഭഗവാൻ ജനിച്ചത്. അപ്പം അതുകൊണ്ട് ആ മധുരയിലെ പ്രധാനി എന്ന നിലയ്ക്ക് ആ ഗോത്രത്തിലെ മുഴുവൻ യാദവന്മാരുടെയും ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന രാജാവ്, രാജാവ് എന്ന് പറയാൻ പറ്റില്ല, ശ്രീകൃഷ്ണൻ രാജാവായിട്ടിരുന്നിട്ടില്ല, എങ്കിലും ആ ഭഗവാനെ ഇങ്ങനെ മധു മധു മധുരാ രാജ്യത്തിൻ്റെ മധുരാമണ്ഡലത്തിൻ്റെ അത് ഏറ്റവും കൂടുതൽ പ്രശംസിക്കുക, അലങ്കരിക്കുക, മുഖ്യ ഭാവത്തിലെത്തിക്കുക, ഇതെല്ലാം ഭഗവാനാണ് ചെയ്തത് ചെയ്തത്. അതുകൊണ്ട് മധുവനത്തിൻ്റെയും ഈ ആകർഷകമാക്കൽ, സുന്ദരമാക്കൽ അത് ഭഗവാൻ ചെയ്തു. അഞ്ചതി ഭഗവാൻ അലങ്കരിക്കുന്നു. തത് അതും അലം പുണ്യതമം, അതുകൊണ്ട് ആ പ്രദേശവും ഏറ്റവും പുണ്യമുള്ളതായി തീർന്നു. അപ്പോൾ ഇവിടെ പ്രത്യേകം വ്യാഖ്യാതാവ് പറയണു, എല്ലാ അവതാരങ്ങളെക്കാട്ടിലും എല്ലാവർക്കും എല്ലാം കൊടുത്തതായിട്ടുള്ള ഭാഗ്യദാതാവായിട്ടുള്ള ശ്രീകൃഷ്ണൻ. ഇങ്ങനെ ഈ ഭഗവാന്റെ മഹത്വം ഈ കൗരവ സ്ത്രീകള് മട്ടുപ്പാവിലിരുന്നു കൊണ്ട് തമ്മിൽ തമ്മിൽ പറയുന്നതാണ്. ഇത് എല്ലാവരുടെയും ഭാഗ്യമാണ്. എങ്കിലും ഈ ലക്ഷ്മീപതിയായിട്ടുള്ള ജീവജാലങ്ങളുടെ പതിയായിട്ടുള്ള ഈ ഭഗവാന്റെ അവതാരം കൊണ്ട് യദുവിൻ്റെ കുലം പ്രത്യേകമായിട്ട് പ്രശംസനീയമായി. ഭഗവാൻ സഞ്ചരിച്ചതായിട്ടുള്ള എല്ലാ രാജ്യങ്ങളും, ഭഗവാൻ ഭാരതത്തിൽ മുഴുവൻ അല്ലെങ്കിൽ എവിടേക്കാന്നുള്ളത് പറയാൻ നിവൃത്തിയില്ല, എല്ലാ ദിക്കിലും ഭഗവാൻ എത്തിയിട്ടുണ്ടെന്നാ പറയാ. അപ്പം അതുകൊണ്ട് ഭഗവാൻ സഞ്ചരിച്ചതായിട്ടുള്ള എല്ലാ സ്ഥലത്തും, അതേപോലെ ഭഗവാൻ ജന്മം കൊണ്ടതായിട്ടുള്ള സ്ഥലത്തും, അപ്പോൾ മധുവനത്തിലും മധുരാമണ്ഡലത്തിലും, ഇനി ഭാവിയിൽ ദ്വാരക ഉണ്ട്. ആ ദ്വാരകയിൽ ദ്വാരക ഇപ്പം ആയിരുന്നു, ഭാവിയിലല്ല, ഇപ്പോൾ നമ്മൾ വായിക്കുന്ന സമയത്ത് ദ്വാരക ആയിരുന്നു. കാരണം യുദ്ധം കഴിഞ്ഞിട്ട് ഭഗവാൻ തിരിച്ച് ദ്വാരകയിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ ദ്വാരകയും അതേപോലെ ജനിച്ച സമയത്ത് അമ്പാടിയിലേക്ക് മാറി വൃന്ദാവനം, അവിടെ കുറേ ലീല കാട്ടി. അപ്പോൾ അമ്പാടി, ഗോകുലം, വൃന്ദാവനം, അവിടെ അനവധി ലീലകൾ ഭഗവാൻ കാട്ടി. അതൊക്കെ അവരുടെ ഭാഗ്യം. അത് സ്വീകരിക്കുന്ന നമുക്കും ഇതേ ഭാഗ്യമുണ്ട്. കാരണം അത് അങ്ങനെ ഒന്ന് സ്മരിക്കാൻ സാധിക്കുമല്ലോ. അപ്പൊ ഇത്രയും കൂടുതൽ പുണ്യതമം ആണ് ഭഗവത് അവതാരം.
ഇതെല്ലാ അവതാരങ്ങൾക്കും ഇല്ലേ എന്നാണെങ്കിൽ എല്ലാ അവതാരങ്ങൾക്കും ഉണ്ട്. പക്ഷേ ഭഗവാൻ ഇങ്ങനെ ജനിച്ച് ഇത്രയും കാലം അനവധി ലീലകൾ ഈശ്വരഭാവത്തിൽ മറച്ചില്ല, ഈശ്വരൻ എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് അങ്ങനെ ചെയ്തു. അത് കൃഷ്ണനായിട്ട് മാത്രമേ ഉണ്ടായുള്ളൂ, രാമനായിട്ടുണ്ടായില്ല. മറ്റവതാരങ്ങൾക്കൊന്നും ഇത്ര ഇങ്ങനെയല്ല, വേറൊരു തരത്തിലാണ്. അഹോ അലം ശ്ലാഘ്യതമം യദോ കുലം. അഹോ ശരിയാണ്, എന്തൊരു അത്ഭുതമാണ്. അലം മതി, ശ്ലാഘ്യതമം തന്നെയാണ്, പ്രശംസനീയം തന്നെയാണ്. യദോഹോ കുലം, ഭഗവാന്റെ അവതാരം കൊണ്ട് യാദവരുടെ കുലം വളരെയധികം പ്രശംസനീയം തന്നെയാണ്. ഇത് ധാരാളം മതി, ഈ ഭഗവാന്റെ അവതാരം മാത്രം മതി, അത്ഭുതം തന്നെ. അഹോ അലം, മഹോ എന്നല്ല കുലം എന്ന് പറഞ്ഞപ്പോൾ അവിടെ മുറുക്കം അങ്ങോട്ട് പോയി, മകാരം അങ്ങോട്ട് പോയി. യദോഹോ കുലം, അത് കഴിഞ്ഞാൽ ഇവിടെ അഹോ, അപ്പോൾ അവിടെ മഹോ എന്ന് വായിക്കരുത്. യദോഹോ കുലം എന്ന് കഴിഞ്ഞ് വീണ്ടും മഹോ കുലം എന്ന് വായിക്കും, അങ്ങനെ വായിക്കരുത്. യദോഹോ കുലം, അവിടെ ഒരു മുറുക്കം പെൻസിൽ കൊണ്ടിടുക. ഇവിടെ മകാരത്തിന്റെ അടിയിൽ ഒന്ന് വരയ്ക്കുക, എന്നിട്ട് മുകളിൽ ആ എന്നെഴുതുക. അഹോ അലം, അഹോ അലം, അഹോ അലം, രണ്ടും ഒരേപോലെയാണ്. പുണ്യതമം, എത്രത്തോളം പുണ്യം, പുണ്യത്തിന്റെ മാക്സിമത്തിലാണ്, പ്രശംസ പ്രശംസയുടെ മാക്സിമാണ് ശ്ലാഘ്യതമം, പ്രശംസയുടെ മാക്സിമം, പുണ്യത്തിന്റെ മാക്സിമം. മധോഹോ വനം, അപ്പോൾ മധുവനം, മധുകേടവന്മാരുടെയാണ് ആ വനം. അതാണ് പിന്നീട് അത് രാമായണത്തിലെ ആ വനം പിന്നീട് ഈ ശത്രുഘ്നൻ്റെതായിട്ട് മാറ്റി. അങ്ങനെ ഭഗവാൻ എവിടേക്കായുള്ള വെച്ചാൽ അതൊക്കെ അതാത് ഭക്തന്മാരുടെ ആയിട്ട് മാറിയിട്ടുണ്ടാവും. ആ മധുവനത്തില് ഈ പ്രിയവ്രതന്റെ അനുജൻ ഉത്താനപാദന്റെ മകൻ ധ്രുവൻ തപസ് ചെയ്ത് അവിടെയാണ്. ഇങ്ങനെ പല പലതുമുണ്ട്. അത് അത്ഭുതമാണ് സ്വതേ. നിത്യം സന്നിഹിതോ ഹരി ആണ് ഈ മധുവനം. അപ്പോൾ മ മധുവനം ഇതേപോലെ ഏറ്റവും ഏറ്റവും പുണ്യതമം ആയി. മധുരാമണ്ഡലത്തിൽപ്പെട്ടതാണ് ഇതെല്ലാം എന്ന് പറയും. മധുരാമണ്ഡലം എന്നുള്ള സ്വതേ ഭാരതവും അല്ലെങ്കിൽ ഭൂമിയും ഒക്കെ അതിൽ പെട്ടതാ. അതിനെ എത്രയാ വലുതാക്കേണ്ടത് ചോദിച്ചാൽ അറിയില്ല. അങ്ങനെ വലുതാക്കി പോയാൽ അത് ഭൂമി മുഴുവനാവും. അങ്ങനെയാണ്. ദ്വാരക പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമാണ്. ദ്വാരക ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ ഈ മധുരാമണ്ഡലത്തിലെ ഭൂമി മുഴുവൻ പെടും. എന്നാൽ ദ്വാരക ഭൂമിയിൽ പെട്ടതല്ലേ? ഗർഗഭാഗവത പ്രകാരം ദ്വാരക ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് തനിക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഈ ആനർത്തൻ എന്ന ആ ഒരു രാജാവ് അച്ഛനാൽ പുറത്താക്കപ്പെട്ട് ഭഗവാനെ ഭജിച്ച് താമസിക്കാൻ സ്ഥലം തരൂ എന്ന് പറഞ്ഞപ്പോൾ വൈകുണ്ഠത്തിൽ നിന്ന് ഒരു നുള്ള് മണ്ണ്, ഒരു തരി മണ്ണ്, <clears throat> നുള്ളില്ല, ഒരു തരി, അത് സമുദ്രത്തിലാണ് വീണത് ഭൂമിയിലേക്ക് ഇട്ടപ്പോൾ. അവിടെ ഒരു ഭൂപ്രദേശമായിട്ട് നൂറ് യോജന വിസ്താരത്തിലെ ഒരു ഭൂമി സമുദ്രത്തിൽ നിന്നും പൊന്തി വന്ന പോലെ കാണപ്പെട്ടു. അത് ഈ മൺതരിയാണ്. അപ്പം അത് വലിയ ഒരു ഭൂമിയായി. അത് ആനർത്തൻ്റെ ആ രേവതി, രേവതന്റെ മകൾ മകള് രേവതി, ആ രേവതിയെ ബ്രഹ്മാവ് പറഞ്ഞ് ബലരാമന് കൊടുക്കുമ്പോൾ ബലരാമന്റെ സ്ത്രീധനമായിട്ട് രേവതിയുടെ ഭൂമിയായിട്ട് അത് അറിയപ്പെട്ടു. അത് കടലില് വെച്ചാൽ കുറച്ചൊരു അനാഥമായിട്ട് ഇങ്ങനെ കിടക്കുകയുണ്ടായിരുന്നത്. യവനകോടികൾ വന്നിട്ട് ഭഗവാനെ മധുരയെ ഒക്കെ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ യവനന്മാരെ മുഴുവൻ വധിച്ചു. മുചുകുന്ദ മുചുകുന്ദൻ വഴി യവനനെ വധിച്ചു. ഇങ്ങനെ യവനകോടികളെ വധിച്ചു. ജരാസന്ധനെ പതിനേഴ് തവണ തോൽപ്പിച്ച് പതിനെട്ടാമത്തെ തവണ താൻ തോറ്റതായിട്ട് കണക്കാക്കി. അതിനുശേഷം രാമനും കൃഷ്ണനും കൂടിയിട്ട് ചെന്ന് എത്തിയത് ഈ ദ്വാരകയിലാണ്. അപ്പോഴേക്കും ഇവിടെ വിശ്വകർമാവ് ദ്വാരക ഒരു പട്ടണമാക്കിയിട്ട് മാറ്റി ഒമ്പത് ലക്ഷം കൊട്ടാരത്തോട് കൂടിയിട്ട് തനിക്ക് ഭാവിയിൽ വിവാഹാദി കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ആ സമയത്ത് പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ടും അതേപോലെ തന്നെ ഒമ്പത് ലക്ഷം കൊട്ടാരം ഉണ്ടാക്കിയെന്നാണ് ഭഗവാൻ താമസിക്കാനുള്ള കൊട്ടാരം പ്രത്യേകമായിട്ടും. സ്മരിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു മകുടമാണ് ഭഗവാന്റെ ആ വാസസ്ഥലത്തിന്റെ മീതെ വിശ്വകർമാവ് നിർമ്മിച്ചു വെച്ചത്. അത്രയും ടൺ കണക്കിന്, എത്രയാ ടൺ ചോദിച്ചാൽ ശരിയാ, ആയിരം ടണ്ണോ മറ്റേ എന്തോ ഒരു കണക്കുണ്ട്, അത്രയും വലുതാണ് ആ ഒരൊറ്റ കല്ല്. അപ്പൊ ഇങ്ങനെ വെച്ചതായിട്ടുള്ള ഭഗവാന്റെ ഈ ഒരു ദ്വാരക ഒഴിച്ച് ബാക്കിയുള്ളത് മുഴുവൻ മധു മധു മധുരാമണ്ഡലം എന്നാ പറയാ. അത് രണ്ടാമത്തെ ധകാരമാണ്, ഇത് നാലാമത്തെ ധകാരമാണ്. രണ്ടും തമ്മിൽ ലേശം വ്യത്യാസമുണ്ട്. മധുര എന്ന് ഉദ്ദേശിച്ചത് രണ്ടാമത്തെ ധകാരം, ഭഗവാന്റെ ജന്മസ്ഥലം. മധുവനം എന്നുള്ളത് നാലാമത്തെ ധകാരം ആണ്. അവിടെ ഈ മധു മധുകൈടവന്മാരെ വധിച്ചതായിട്ടുള്ള ആ ഒരു പ്രദേശമായിട്ടാണ് കണക്കാക്കുക, ശത്രുഘ്നൻ ഭരിച്ചതായിട്ടുള്ള രാജ്യം. അപ്പോൾ അതൊക്കെ പുണ്യമായി. എന്താ കാരണം? ഭഗവാൻ അത് കൂടെയൊക്കെ സഞ്ചരിച്ചു. അവിടെ നിത്യം സന്നിഹിതോ ഹരി എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ പുണ്യതമം ആണ്. യത് ഏഷ പുംസാം ഋഷഭ, യാതൊന്നാണോ ഈ ഭഗവാൻ ഇപ്രകാരത്തില് ജീവ മർത്യരാശിയുടെ ഗണത്തിൽ വന്ന് ജനിച്ച ഏറ്റവും ശ്രേഷ്ഠനായിട്ട്, പുംസാം ഋഷഭ, മർത്യരിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ട് ശ്രിയ പതി, ശ്രിയ പ്രിയ, ലക്ഷ്മി ദേവിയുടെ പ്രിയനുമാണ്, ലക്ഷ്മി ദേവിയുടെ പതിയുമാണ്. ഈ മർത്യരാശിയുടെ മുഴുവൻ പതിയാണ്. അങ്ങനെയുള്ള ഈ ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് ഇവിടെ വന്നു. സ്വജന്മന, ജന്മമില്ല എന്നിട്ടും ജനിച്ചു. ചംക്രമണേന ചാഞ്ചതി, ചംക്രമണേന ഭഗവാൻ ജനിച്ച അന്ന് മുതൽ സഞ്ചാരമാണ്. മധുരയില് കാരാഗൃഹത്തില് ദേവകി വസുദേവന്മാർക്ക് പുത്രനായിട്ട് വിഷ്ണു സ്വരൂപം കാണിച്ചു കൊടുത്ത് അമ്പാടിയിലേക്ക് എത്തി വൃന്ദാവനത്തില് ഗോകുലത്തിൽ വളർന്നു. തുടർന്ന് വീണ്ടും മധുരയിലെത്തി കംസനെ വധിച്ചു. ക്രമേണ വളർന്നു, വിദ്യാഭ്യാസാദി കാര്യങ്ങളൊക്കെ ചെയ്തു. സാന്ദീപനി അനുഗ്രഹിച്ചു, പുത്രനെ കൊടുത്തു. ദ്വാരകയിലെത്തി ഭഗവാൻ വിവാഹാദി കാര്യങ്ങളൊക്കെ ചെയ്തു.
ക്രമേണ ഭഗവാൻ ദാ ഭാരതയുദ്ധം വരെ ചെയ്തു ഭൂമിയുടെ ഭാരത്തെ ഹരിച്ചു. അവതാര ഉദ്ദേശം നടത്തിയെന്നർത്ഥം. ഇനി മുപ്പത്താറ് കൊല്ലം ഭജനം മാത്രമേ വേണ്ടൂ. ഭഗവാൻ അതിങ്ങനെ സ്വീകരിക്കുക, അതിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക, അനുഗ്രഹം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാന്റെ ഈ ചംക്രമണം ഇതാണ്, സഞ്ചാരമാണ്. ഇപ്പൊ എന്തിനാ ഈ കഥ പറഞ്ഞ ചംക്രമണേന? ഭഗവാന്റെ സഞ്ചാരം അതാണ്. അങ്ങനെ അഞ്ജതി എത്രത്തോളം അലങ്കരിക്കുന്നു, സന്തോഷിപ്പിക്കുന്നു, ആകർഷിപ്പിക്കുന്നു, അതാണ്. അഹോ അലം ശ്ലാഘ്യതമം യദോ കുലം അഹോ അലം പുണ്യതമം മധോർവനം യദേഷ പുംസാം ഋഷഭ ശ്രിയപ്രിയ സ്വജന്മനാ ചംക്രമണേന ചാഞ്ചതി. ഇനി ഇരുപത്തിയേഴാമത്തെ ശ്ലോകം നമുക്ക് അടുത്തേൽ പറയാം. ശ്രീ ഗുരുവായൂരപ്പാശനം നാരായണ നാരായണ. ഇപ്പോൾ പ്രഥമസ്കന്ധം പത്താമത്തെ അധ്യായം, അതിൽ ഇരുപത്തിയാറാമത്തെ ശ്ലോകം പതിമൂന്നാമത്തെ ഭാഗമായിട്ട് പറഞ്ഞു. നാരായണ നാരായണ.